ഒരാൾക്ക് കാർഡിയോളജി ഇഷ്യൂ വന്നു, അല്ലെങ്കിൽ മറ്റാൾക്ക് വേറെ എന്തെങ്കിലും ഇഷ്യൂ വന്നു. അപ്പോൾ പറയുന്നത് ഇതെല്ലാം ആ വാക്സിൻ എടുത്തിട്ടാണ്, ഇതെല്ലാം കോവിഡിൻ്റെ ഒരു വാക്സിൻ്റെ ആ ആ വാക്സിനുമായിട്ട് ആൾക്കാർ കുറേ ഉണ്ട്.
ഉം, ഉം, ഉം. ആ correct correct
പിന്നെ പല ആർട്ടിക്കിളും പല സ്ഥലത്ത് ഇപ്പോൾ വാട്സപ്പ് വന്നതോടുകൂടി ആ, പല ഫോർവേഡേഴ്സും പല ഹോസ്പിറ്റലിലും അതായത് വാക്സിൻ എടുത്താൽ ഇത് ഇങ്ങനെ ഒരു ചാൻസസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ, അത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല, അങ്ങനെ കുറേ ധാരണകൾ ആൾക്കാരുടെ ഇടയിലുണ്ട്.
correct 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 okay okay അതെ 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 കറക്റ്റ് അതെ അതെ I think that's a important point because നമ്മൾ ഈ പ- ചോദ്യത്തിന് തന്നെ ആക്ച്വലി റിസർച്ച് നടന്നിട്ടുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ കോവിഡ് വാക്സിനേഷനെ കൊണ്ട് എന്തൊക്കെയാണ് ബെനിഫിറ്റാണോ ഹാമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. Of course so much data അല്ലേ? വൺ ബില്യൺ ആൾക്കാർ കോവിഡ് മിനിമം വന്നിട്ടുണ്ട്, മിനിമം ഡയഗ്നോസ് ചെയ്ത് ഓൾമോസ്റ്റ് വൺ ബില്യൺ ആൾക്കാർ വേൾഡിൽ ഡോക്യുമെൻറ്റഡ് കോവിഡ് ഇൻഫെക്ഷൻ.
ഉം.
അപ്പോൾ കോവിഡ് ഇൻഫെക്ഷൻ്റെ വരുന്ന സമയത്ത് we all know ഈ ക്ലോട്ട്സ് ഫോർമേഷൻ ഹൈ ആയിരുന്നു.
ഉം. ഉം.
First two years two years വരെ there was a chance of heart അറ്റാക്സും സ്ട്രോക്സും slightly higher ആണ് first two to three years നോക്കാം. Latest studies have shown Covid infection especially hospitalized ആയിട്ടുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ അത്രയും സിവിയർ കോവിഡ് ഇൻഫെക്ഷൻ വന്നാൽ വന്നിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ആ സമയത്ത് ത്രീ ഇയേഴ്സ് വരെ അതിൻ്റെ റിസ്ക് ഉണ്ടായിട്ടുണ്ട് ക്ലോട്ട്സ് ഫോർമേഷൻ്റെ.
ഉം.
അപ്പോൾ ഈ കോ പക്ഷേ നമ്മൾ ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞല്ലോ, ഇപ്പോൾ ഓൾമോസ്റ്റ് ത്രീ ഇയേഴ്സ് കഴിഞ്ഞു, എല്ലാവർക്കും മേജർ കോവിഡ് ഇൻഫെക്ഷൻസ് വന്നു പോയി. പക്ഷേ ഇപ്പോൾ എല്ലാവരും doubt is basically regarding vaccination.
Vaccine.
പക്ഷേ vaccination has actually shown that it prevents heart attacks.
Oh,
So Covid vaccinated ആൾക്കാർ തമ്മിലും ഒരു ആവറേജ് കോവിഡ് നോൺ വാക്സിനേറ്റഡ് ആൾക്കാർ തമ്മിലുള്ള സ്റ്റഡി നോക്കിയപ്പോൾ ശരിക്കും കോവിഡ് വാക്സിനേറ്റഡ് ആൾക്കാർക്ക് ലെസ്സർ നമ്പർ ഓഫ് ഹാർട്ട് അറ്റാക്സും സ്ട്രോക്സാണ് വന്നിരിക്കുകയാണ്.
അപ്പോൾ സാറ് പറയുന്നത് ഇതൊരു ഒരു മനസ്സിലാക്കേണ്ട ഒരു തെറ്റിദ്ധാരണ.
ആ, ഇത് ഓപ്പോസിറ്റാണ് ആണ്
അതായത് ഈ വാക്സിൻ അല്ല നിങ്ങൾക്ക് ഇഷ്യൂ ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് വന്ന കോവിഡാണ് നിങ്ങൾക്ക് Issue ഉണ്ടാക്കിയത്.
Covid infection. Correct. Covid vaccination has actually prevented multiple heart attacks. അത് നമ്മൾ അതിന് ഡേറ്റ ഉണ്ടാവില്ലല്ലോ, അതാണ്.
അല്ല, അതാണ് അത് അങ്ങനെ ഒരു
അപ്പം ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നാൽ പുള്ളിക്ക് മുപ്പ മൂന്ന് വർഷം മുമ്പ് എടുത്ത വാക്സിൻ കൊണ്ട് actually has prevented heart attack in many people. മനസ്സിലായില്ലേ?
മനസ്
സോ അതാണ്, അത് റിസർച്ചാണ്, it's actually പബ്ലിഷ്ഡ് റിസർച്ചാണ്, ഇപ്പോൾ ലേറ്റസ്റ്റ് റിസർച്ചാണ് where Covid vaccination has has benefited humanity എന്നാണ് പറയുന്നത്.
മനസ്സിലായി. ഓ,
അതും especially twenty seven percent life time risk കുറയ്ക്കുകയാണ് ചെയ്തത് നമ്മൾ ആസ്ട്രസെനിക്ക വാക്സിൻ. അപ്പോൾ അത് ഇപ്പം എല്ലാവരും നമ്മൾ ഇന്ത്യയിൽ ഉള്ള വാക്സിൻ യൂസ് ചെയ്ത വാക്സിൻ എന്ന് പറയുമ്പോൾ ആസ്ട്രസെനിക്ക ആണെങ്കിൽ ട്വൻറ്റി സെവൻ പെർസെൻറ്റ് റിസ്ക് കുറച്ചിരിക്കുകയാണ്.
ഉം ഉം.
മനസ്സിലായില്ലേ?
മനസ്സിലായി
ഫൈസറിൻ്റെ vaccine actually twenty percent risk കുറയ്ക്കുന്നേ ഉള്ളൂ. So benefit of having used vaccination is നമ്മൾ അത് അറിയുന്നില്ല ആക്ച്വലി.
മനസ്സിലായി.
സോ നമ്മൾ ചോദിക്കുന്ന ഡൗട്ടിൻ്റെ വാസ് ആക്ച്വലി റോങ് ഡൗട്ട്. ഇത് ഓപ്പോസിറ്റ് ആണ്, നേരെ ഓപ്പോസിറ്റാണ് ശരിക്കും സംഭവിക്കുന്നത്.
ന- നേരെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു കാര്യങ്ങൾ. പക്ഷെ സാറേ സാറേ ഒന്ന് ആലോചിച്ച് നോക്കുക, ആൾക്കാർ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന രീതി നമുക്ക് ആരെയും നമുക്ക് ആരെയും കാരണം അവർ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും അവർ ആൾക്കാരായിട്ട് സംസാരിക്കുമ്പോഴും വരുന്ന ഓരോ കാര്യങ്ങളായിരിക്കും.
ആ അതാണ് അതാണ് അതാ അത് അതാണ് അതെ അതെ ഡൗട്ട്സാണ്.
നമ്മളിപ്പോൾ ഒരു സ്മാർട്ട് വാച്ച് ഒരു കാറ്റഗറൈസേഷൻ, I mean ഒരു ഒരു കാലഘട്ടത്തിൽ കുറേ ആൾക്കാരുടെ കയ്യിൽ സ്മാർട്ട് വാച്ചസ് ഉണ്ട്. അപ്പോൾ ഈ സ്മാർട്ട് വാച്ചസിൽ Heart rate, B P, you know കുറേ കാര്യങ്ങളുണ്ട് മോണിറ്റർ ചെയ്യാനുള്ളത്.
അതെ, കറക്റ്റ് കറക്റ്റ്
അപ്പം പലപ്പോഴും ഇപ്പം എനിക്ക് ഞാൻ സാറോട് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിപ്പോൾ ഒരു നാല് ദിവസം മുന്നേ എൻ്റെ ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എണീച്ച് നിൽക്കുമ്പം എൻ്റെ ഹാർട്ട് റേറ്റ് കൂടുന്നു, ഞാൻ ഇരിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഇതൊക്കെ നീ എവിടെ ചെക്ക് ചെയ്യുന്നത്? എണീച്ച് നിൽക്കുമ്പോൾ ഹാർട്ട് റേറ്റ് അല്ല, എൻ്റെ വാച്ചിൽ ഇതൊക്കെ കാണിക്കുന്നുണ്ട്.
കറക്റ്റ്
അപ്പം ഞാനോട് പറഞ്ഞു, നീ തൽക്കാലം എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നിട്ട് നോർമലായിട്ട് പോവാം.
അതെ.
അപ്പം ഇത് എത്ര കണ്ട് ബിലീവബിൾ ആണ് ഈ വാച്ചിൽ?
അല്ല, വാച്ചസ്, സ്മാർട്ട് വാച്ചസിലെ ഹാർട്ട് റേറ്റും ഇ സി ജി ഇപ്പം ഈസിലി അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ബേസിക്കലി ഹാർട്ടിൻ്റെ ഈ താളത്തിൻ്റെ ഇഷ്യൂസ് വരുമല്ലോ, എന്ന് വെച്ചാൽ താളം കൂടുന്ന അല്ലെങ്കിൽ റിതം റിതം അബ്നോർമാലിറ്റീസിന് വളരെ യൂസ്ഫുൾ ആണ് ഡെഫിനറ്റ്ലി.
റിതം എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ
I നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നില്ല, പക്ഷേ നമ്മൾ അഡ്വൈസ് ചെയ്തിട്ടുണ്ട്.
ആ
ചില പേഷ്യൻസിന് ഇപ്പം എപ്പോഴെങ്കിലും മാസത്തിലൊരിക്കൽ ഹാർട്ട് ബീറ്റ് കൂടുന്നൊരു അസുഖം വരാം, അല്ലെങ്കിൽ വൺസ് ഇൻ ഒരു once in three four months ആയിരിക്കും. അപ്പോൾ അവർക്ക് നമ്മൾ റൂട്ടീൻ ഇ സി ജി എടുത്താൽ ആ ഹാർട്ട് ബീറ്റിൻ്റെ വേരിയേഷൻ കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ if they prefer ഒരു സ്മാർട്ട് വാച്ച് ഉണ്ടെങ്കിൽ, ഇ സി ജി ഉള്ള ഇ സി ജി എടുക്കാൻ പറ്റുന്ന സ്മാർട്ട് വാച്ച് ഉണ്ടെങ്കിൽ ആ സിംറ്റം വരുന്ന സമയത്ത് അവർക്ക് അതിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റും, അത് പെട്ടെന്ന് ഡോക്ടറെ കാണിക്കാൻ പറ്റും.
ഓക്കെ
പിന്നെ ചിലപ്പം ചിലവർക്ക് ഈ വളരെ ഇപ്പം ഈ ആപ്പിൾ വാച്ചിൻ്റെ ആദ്യ തുടക്കത്തിലുള്ള ഒരു ഇഷ്യൂസ് ഇഷ്യൂസ് അല്ല, ഒരു എന്താ പറയേണ്ടത് സക്സസ് എന്ന് പറഞ്ഞത്, ചില പേഷ്യൻസിന് പെട്ടെന്നായിരിക്കും ഹാർട്ട് റേറ്റ് ഒരു സെവൻറ്റി എയ്റ്റിന്ന് ഒരു വൺ ഫിഫ്റ്റി വരെ പോകുന്നത്.
ഓക്കെ
അപ്പം ചിലവർക്ക് അങ്ങനെ അവർ ഇ സി ജി എടുത്തിട്ട് they have diagnosed അസുഖങ്ങൾ, പൾമണറി എംബോളിസം എന്ന് വെച്ചാൽ ഹാർട്ടിൻ്റെ രക്തക്കുഴൽ ഈ ലങ്സിലോട്ട് പോകുന്ന സർക്കുലേഷൻ അടയുമ്പോഴും പെട്ടെന്ന് ഹാർട്ട് റേറ്റ് കൂടും. അതുപോലും ലൈഫ് ത്രെറ്റനിങ് അസുഖമാണത്. അപ്പോൾ അത് അവർ ഡിറ്റക്ട് ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ ചെൽ ബേസ് ചെന്നിട്ടുണ്ട്.
ഓക്കെ
പക്ഷേ ബേസിക്കലി അതിൽ ബേസിക്കലി ഹാർട്ട് റേറ്റ് വേരിയേഷനാണ് ഇതിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നത്.
മനസ്സിലായി,
ആൻഡ് അതിൽ കൂ അതിലുപരി നമ്മൾ ഹാർട്ട് അറ്റാക്ക് ഡയഗ്നോസ് ചെയ്യാൻ അത്ര ഒരു ബെനിഫിഷ്യൽ ഇപ്പോഴുള്ള ഈ ടെക്നോളജി വൈസ് ആയിട്ടില്ല.
അണ്ടർസ്റ്റുഡ്. പക്ഷെ എന്നാലും ജസ്റ്റ് ഇവിടെ ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി ചോദിക്കാം, what is the difference between heart attack and cardiac arrest? അതായത് കാർഡിയാക് അറസ്റ്റ് എന്താണ്, ഹാർട്ട് അറ്റാക്ക് എന്താണ്?
കറക്റ്റ്, എന്താണ് അത്? Because ഇത് ഹാർട്ട് അറ്റാക്ക് എന്ന് വെച്ചാൽ ബേസിക്കലി ഞാൻ പറഞ്ഞ പോലെ രക്തധമനി ഹാർട്ടിൻ്റെ മുകളിൽ ഹാർട്ടിൻ്റെ മസിൽസിന് ബ്ലഡ് സപ്ലൈ ആവശ്യമാണല്ലോ. അതാണ് ഹാർട്ട് മസിൽ എങ്ങനെയാണ് നമ്മൾ കോൺട്രാ പമ്പ് ചെയ്യുന്നത്, അതിന് ഓക്സിജൻ കിട്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഓക്സിജൻ കിട്ടുന്നത് അതിൻ്റെ മുകളിൽ മൂന്ന് മെയിൻ രക്തധമനികൾ ബ്ലഡ് സപ്ലൈ ചെയ്യുമ്പോഴാണ്. അപ്പോൾ അതിൽ ബ്ലോക്കേജ് വരുമ്പോഴാണ് ഈ ഹാർട്ടിൻ്റെ ഈ ഹാർട്ടിൻ്റെ പെയിനൊക്കെ വരുന്നത്. അത് പൂർണ്ണമായി അടയുമ്പോഴാണ്, നേരത്തെ കാണിച്ച പോലെ പൂർണ്ണമായി രക്തധമനി അടയുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക്. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് എന്ന് വയ്ക്കുമ്പം ബ്ലഡ് ഫ്ലോ ഇല്ലാതിരിക്കും, ഹാർട്ടിൻ്റെ മസിൽസ് അവിടെ ആ ഭാഗത്ത് ആ ബ്ലഡ് സപ്ലൈ കുറഞ്ഞു വന്നപ്പം ഹാർട്ടിൻ്റെ മസിൽസിന് ഓക്സിജൻ കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. അപ്പം ഹാർട്ട് അറ്റാക്ക് ഒന്ന്. കാർഡിയക് അറസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഹാർട്ടിൻ്റെ ഇലക്ട്രിക്കൽ സപ്ലൈ, ഹാർട്ട് എങ്ങനെയാണ് ബീറ്റ് ചെയ്യുന്നത്, റിതമുണ്ടല്ലോ, ആ റിതം എങ്ങനെയാണ് ക്രിയേറ്റ് ആവുന്നത്?
ഓക്കെ
ഹാർട്ടിനകത്തൊരു ചെറിയൊരു ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി ഉണ്ട്.
പോയിൻറ്റ് വൺ മില്ലി വോൾട്ടോ ആ രീതിയിലുള്ള ചെറിയൊരു മില്ലി വോൾട്ടിലായിരിക്കും അത് കിട്ടുന്നത്. അപ്പോൾ ആ വെച്ച് ആ electrical activity has to happen six റെഗുലറായിട്ട് നടക്കേണ്ടത്. അത് കംപ്ലീറ്റ്ലി സ്തംഭിച്ചു പോകുമ്പോഴാണ് കാർഡിയക് അറസ്റ്റ്. അപ്പോൾ heart will stop. Electrical failure ആണ് കാർഡിയക് അറസ്റ്റ്. പക്ഷേ ഈ heart attack മൂലം ഇലക്ട്രിക്കൽ ഫെയിലിയർ വരും.
Okay
അതാണ് ഈ ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്ന ആൾക്കാർ മുപ്പത് ശതമാനം ആൾക്കാർ ഹോസ്പിറ്റലിൽ എത്തുന്നില്ല. Because first അവർക്കൊരു ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ മസിൽസ് ഫെയിൽ ആയിക്കൊണ്ടിരിക്കുന്നു. അതേ സമയത്ത് ചിലപ്പോൾ ഇലക്ട്രിക്കൽ ഫെയിലിയർ വരാം. Because muscle damage വരുമ്പം ഇലക്ട്രിക്കൽ ഡിസ്റപ്ഷൻ വരും. ഇലക്ട്രിക്കൽ ഡിസ്റപ്ഷൻ വരുമ്പോൾ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി പൂർണ്ണമായി നിന്ന് പോയാൽ കാർഡിയക് അറസ്റ്റിൽ പോകാം. അപ്പോൾ ഈ തേർട്ടി പെർസെൻറ്റ് ആൾക്കാർ ഹോസ്പിറ്റലിൽ എത്താത്തത് due to cardiac arrest, where heart attack വന്ന് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പോകുന്നത് കാർഡിയക് അറസ്റ്റ്. അപ്പോൾ ഈ കാർഡിയക് അറസ്റ്റ് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? Immediately C P R. അത് ഹോസ്പിറ്റലിൽ ആണെങ്കിൽ നമ്മൾക്ക് സി പി ആർ ചെയ്യാം, കാർഡിയക് മസാജൊക്കെ ചെയ്തിട്ട് ഷോക്കൊക്കെ കൊടുത്തിട്ട് നമുക്ക് റിക്കവറി ഉണ്ടാക്കാം.
okay
പക്ഷേ ഹാർട്ട് അറ്റാക്ക്, എല്ലാ ഹാർട്ട് അറ്റാക്കും കാർഡിയക് അറസ്റ്റ് ആവുന്നില്ല, മനസ്സിലായില്ലേ? അപ്പം ആ ഈ സെവൻറ്റി പെർസെൻറ്റ് കാർഡിയക് അറസ്റ്റിൽ ഹോസ് ആവാതെ ഹോസ്പിറ്റലിൽ എത്തുന്ന ആൾക്കാർക്കാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ട്രീറ്റ്മെൻറ്റ് ഓഫർ ചെയ്യാൻ പറ്റുന്നത്. ഹാർട്ട് അറ്റാക്ക് വരാതെ നോക്കാം, ഹാർട്ട് അറ്റാക്ക് വന്നാൽ എനിത്തിങ് can happen. പക്ഷേ കാർഡിയക് അറസ്റ്റ്, ഈ ഹാർട്ട് അറ്റാക്ക് വരാതെയും കാർഡിയക് അറസ്റ്റ് വരാം. That is another topic altogether.
understood. ഒരു പെർട്ടിക്കുലർ ഒരു ക്വസ്റ്റ്യൻ, അത് കുറച്ച് കാലം മുന്നേ വന്നതാണ്. അതിപ്പം പലപ്പോഴും ആ, ഞാൻ എന്തുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് വെച്ചാൽ എനിക്ക് കാർഡ് ഹാർട്ട് അറ്റാക്ക് സംബന്ധമായിട്ട് കുറച്ച് ഡെപ്ത് ആയിട്ടുള്ള വിവരം കിട്ടിയത് ഈ ക്വസ്റ്റ്യനിൽ നിന്നായിരുന്നു.
അതെ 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 ആ ആ
അതായത് ആ കുട്ടി അന്ന് ചോദിച്ചത്, എൻ്റെ അമ്മാവന് ഹാർട്ട് അറ്റാക്ക് വന്നു, ഇപ്പം അദ്ദേഹം കോമയിലാണ്. അപ്പം ആ, അന്ന് എനിക്ക് അതൊരു അംഗീകരിക്കാൻ പറ്റാത്തൊരു സാധനമായിരുന്നു. കാരണം ഞാൻ സ്ട്രോക്ക് അതൊക്കെ ബ്രെയിനിനെ ബാധിക്കുന്നു, ആ, ഈ ഹാർട്ട് അറ്റാക്ക് പിന്നെ ബ്രെയിനിലേക്ക് എങ്ങനെയാണെന്നില്ല.
അതെ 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 അതെ
ഓവർ പീരീഡ് ഓഫ് ടൈം നമുക്ക് അതിൻ്റെ ഒരു ഉത്തരം കിട്ടി. പക്ഷെ എന്നാലും ഞാൻ സാറോട് ചോദിക്കാം.
അതെ അല്ല, അത് റെയർ കേസസ് ആണ് ഡെഫിനറ്റ്ലി. സി, ഹാർട്ട് അറ്റാക്ക് ഞാൻ പറഞ്ഞില്ലേ, ഹാർട്ട് അറ്റാക്ക് വന്നു, അവർക്ക് ബേസിക്കലി കാർഡിയക് അറസ്റ്റ് പോയിട്ടുണ്ട് ഈ പേഷ്യൻറ്റ്.
ഓക്കെ
ഇപ്പോൾ കാർഡിയക് അറസ്റ്റ് പോകുന്ന പേഷ്യൻറ്റ് നമ്മൾ മസാജ് ചെയ്തു, ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി സ്റ്റോപ്പ് ചെയ്ത, അപ്പോൾ ഹാർട്ട് നിന്ന് പോയി, സ്തംഭിച്ചു പോയി, ഹാർട്ടിന് ആക്ടിവിറ്റി ഇല്ല.
ഓക്കെ
അപ്പം വിതിൻ ഫ്യൂ മിനിറ്റ്സ് എന്ന് വെച്ചാൽ five to six minutes maximum, പക്ഷേ ത്രീ മിനിറ്റ്സ് ആവാം, അതിനകത്ത് നമ്മൾ ഹാ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റീസ് തിരിച്ച് കൊണ്ടുവരണം. അപ്പോൾ അത് ഇനീഷ്യലി നമ്മൾ കാർഡിയക് മസാജ് ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഷോക്ക് കൊടുത്തിട്ടായിരിക്കാം. വിതിൻ ആ ഫ്യൂ മിനിറ്റ്സിനകത്ത് ഹാർട്ട് ചലനം തുടങ്ങിയില്ലായിരുന്നെങ്കിൽ ആ സമയം ഈ ത്രീ മിനിറ്റ് ഗ്യാപ്പിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മൊത്തം സർക്കുലേഷൻ നിന്നു പോവാണ് ബോഡിയിൽ.
ഓക്കെ ഓക്കെ
മാക്സിമം ബ്ലഡ് സപ്ലൈ ഈ ബ്രെയിനിന് ഒരു അപ് ടു സിക്സ് മിനിറ്റ്സ് വരെ ബ്ലഡ് സപ്ലൈ ഇല്ലാതെ നിൽക്കാം. പക്ഷേ മോർ ദൻ that cardia ഈ അതിൻ്റെ ബ്രെയിൻ പെർമനൻറ്റ് ബ്രെയിൻ ഡാമേജ് സംഭവിക്കും. അപ്പം ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സിനകത്ത് നമ്മൾ ഈ കാർഡിയക് ആക്ടിവിറ്റി തിരിച്ച് കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ബ്രെയിൻ ഡാമേജ് പെർമനൻ്റായി നിലനിൽക്കും. അതാണ് ഈ പേഷ്യൻറ്റിന് കോമ ഒക്കെ. അപ്പം യൂഷ്വലി ഇത് ഇതിൻ്റെ ഒരു സെറ്റിംഗ് എന്ന് വെച്ചാൽ, യൂഷ്വലി ഈ പുറത്ത് കളിക്കുന്ന സമയത്ത്, സംസാരിക്കുന്ന സമയത്ത്, പുറത്ത് ഔട്ട് ഓഫ് ഹോസ്പിറ്റൽ പേഷ്യൻ്റ് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു, കാർഡിയക് അറസ്റ്റിൽ പോയി. വിതിൻ ഫൈവ് മിനിറ്റ്സ്, ചിലപ്പോൾ അവർ ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ആയിരിക്കും അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമ്പം കാർഡിയക് ആക്ടിവിറ്റി ഇല്ല. പക്ഷേ കാർഡിയക് ആക്ടിവിറ്റി നമ്മൾ ഈ മസാജും ചെയ്ത് നമ്മൾ ഷോക്കൊക്കെ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഈ കാർഡിയക് ആക്ടിവിറ്റി തിരിച്ചു വരും. ഈ കാർഡിയക് ആക്ടിവിറ്റി തിരിച്ചു വരുമ്പോഴാണ് നമ്മൾ ഇ സി ജി എടുത്ത് നോക്കുന്നത്. അത് പേഷ്യൻറ്റ് ആ സമയത്തൊരു ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും വന്നിരിക്കണമെന്ന്. നമ്മൾ ചിലപ്പം പേഷ്യൻ്റ് ഇപ്പം റിവൈവ് ചെയ്യും എന്ന ഒരു വിശ്വാസത്തിൽ നമ്മൾ ഹാർട്ടിൻ്റെ ആൻജിയോഗ്രാം ചെയ്യും, ആൻജിയോപ്ലാസ്റ്റി ചെയ്യും, ഹാർട്ടൊക്കെ റിക്കവർ ആവുകയും ചെയ്യും. പക്ഷേ ആ ഒരു five to ten minutes gap ഉണ്ടായിട്ടുണ്ടല്ലോ വേറെ ആ അപ്പോൾ ആ ഡാമേജ് ബോഡിക്ക് മാത്രമല്ല, നമ്മൾ ബ്രെയിനിന് പെർമനൻറ്റ് ഡാമേജ് സംഭവിച്ചിട്ടുണ്ടാവാം.
കുറേ ഡാമേജുകൾ ബോഡിക്ക് സംഭവിച്ചിട്ടുണ്ട്, ബ്രെയിൻ.
അതാണ് ഈ പേഷ്യൻറ്റിന് പിന്നെ ഈ കംപ്ലീറ്റ് കോമയിൽ. അപ്പോൾ അതാണ് അവിടെയാണ് ഈ ഓൺ സൈറ്റ് എവിടെയെങ്കിലും സി പി ആർ എല്ലാവരും ഈ പബ്ലിക്കിന് സി പി ആർ പഠിപ്പിച്ച് കൊടുക്കേണ്ട ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് ശരിക്കും. ആ കാർഡിയക് അറസ്റ്റ് സംഭവിച്ച സമയത്ത് ഹാർട്ട് അറ്റാക്ക് വന്നു, കാർഡിയക് അറസ്റ്റ് സംഭവിച്ചു, ആ സമയത്ത് ഒരു സി പി ആർ തുടങ്ങിയിട്ട് ആണ് അവർ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പുള്ളി രക്ഷപ്പെട്ടേനെ. May be permanent brain damage സംഭവിക്കില്ല.
അണ്ടർസ്റ്റുഡ്.
വെരി കോമൺ സംഭവമാണ്.